ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ അതായത് ലിപ് ബാം യൂസ് ചെയ്യുന്ന ഒരുപാട് പേർക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യമാണ് ഈ ടിൻറ്റഡ് ലിപ് ബാം. അതായത് നമ്മുടെ ലിപ്സ്റ്റിക്കിൻ്റെ അതേ കളറുള്ള ലിപ് ബാം. അപ്പോൾ നമ്മളൊരു സാധാ ലിപ് ബാമൊക്കെ വാങ്ങണമെങ്കിൽ ഒരു 20, 30, 40 ആ ഒരു റേഞ്ചായിരിക്കും വരിക. പക്ഷേ ഈ ടിൻറ്റഡ് ലിപ് ബാമിന് റേറ്റ് കുറച്ച് കൂടുതലാണ്. അപ്പോൾ കുറച്ച് റേറ്റ് കൂടുതലാണെങ്കിലും പക്ഷേ ഏറ്റവും കൂടുതൽ എല്ലാവർക്കും ഇഷ്ടം ടിൻറ്റഡ് ലിപ് ബാമാണ് കേട്ടോ. കാരണം അധികം ലിപ്സ്റ്റിക് ഒന്നും യൂസ് ചെയ്യാൻ ഇഷ്ടമില്ലാത്തവർക്ക് ഈ ഒരു ടിൻറ്റഡ് ലിപ് ബാം ഇഷ്ടപ്പെടും. കാരണം അത് നമുക്ക് ലിപ്സ്റ്റിക് ഇടുന്ന അതുപോലെ ഒരു കളറും കിട്ടും. അതുപോലെ തന്നെ നമുക്ക് നല്ല ലിപ്പൊക്കെ നല്ല മോയ്സ്ചറൈസ് ആയിട്ടും നല്ല ഭംഗിയിലിരിക്കാനൊക്കെ ആയിട്ട് ടിൻറ്റഡ് ലിപ് ബാം നന്നായിട്ട് ഹെൽപ്ഫുൾ ആണ് കേട്ടോ. അപ്പോൾ അടിപൊളിയാണ് ടിൻറ്റഡ് ലിപ് ബാം. അതുപോലെ തന്നെ നല്ല റേറ്റും ഉണ്ട്. ഇപ്പോൾ റേറ്റ് കൂടുതലായതുകൊണ്ട് എല്ലാവരും വാങ്ങണമെന്നില്ല അല്ലേ. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ ചിലവ് കുറഞ്ഞിട്ട് എങ്ങനെയാണ് ഈ ഒരു ടിൻറ്റഡ് ലിപ് ബാം തയ്യാറാക്കാൻ നോക്കാം. ശരിക്കും നമ്മൾ പുറത്തുനിന്ന് വാങ്ങണ പോലെ തന്നെ കിട്ടും കേട്ടോ. അതും വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാം. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. വീഡിയോ ആയിട്ട് പോകുന്നതിന് മുന്നേ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണിക്കണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണേ, അതുപോലെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യണം കേട്ടോ. എന്നാലാണ് ഞാനിടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുള്ളൂ. അപ്പോൾ നമുക്ക് വേഗം തന്നെ എങ്ങനെയാണ് ഈ ഒരു ലിപ് ബാം തയ്യാറാക്കാൻ നോക്കിയാലോ.
ഈ ഒരു ലിപ് ബാം തയ്യാറാക്കാൻ വേണ്ടി നമുക്ക് ആദ്യം തന്നെ വേണ്ടത് വാസ്ലിൻ പെട്രോളിയം ജെല്ലിയാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഏത് വാസ്ലിനാണുള്ളത് വെച്ചാൽ ആ വാസ്ലിൻ എടുക്കാം. അപ്പോൾ കുറേ പേർക്ക് ഡൗട്ടാണ് ഈ വാസ്ലിൻ ആപ്ലൈ ചെയ്യുന്നത് ചുണ്ട് കറുക്കുക എന്നുള്ളത്. ചുണ്ടൊന്നും കറുക്കില്ല കേട്ടോ, കാരണം സയൻറ്റിഫിക്കലി അതൊന്നും തെളിയിച്ചിട്ടില്ല. അപ്പോൾ ഞാനിവിടെ 1 ടേബിൾ സ്പൂണോളം വാസ്ലിൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണ് ആവശ്യം അതിനനുസരിച്ച് നിങ്ങൾക്ക് വാസ്ലിൻ എടുക്കാം കേട്ടോ. ഇനി ഇതിലോട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ലിപ്സ്റ്റിക്കാണ്. അപ്പോൾ ഞാനിത് യൂസ് ചെയ്തിട്ട് കഴിയാറായ ഒരു ലിപ്സ്റ്റിക്കാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് കളറിന് വേണ്ടിയിട്ടാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇതിൻ്റെ പകരം വേണമെങ്കിൽ ബീട്രൂട്ടിൻ്റെ ഉണക്കി പൊടിച്ച പൊടിയുണ്ടല്ലോ, അത് വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം, ഓർഗാനിക്കായിട്ട് വേണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഞാനിവിടെ ചേർത്തിരിക്കുന്നത് ലിപ്സ്റ്റിക്കാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ലിപ്സ്റ്റിക്ക് ചേർക്കാം, അല്ലെങ്കിൽ ബീട്രൂട്ടിന് ഞാൻ പറഞ്ഞ പോലെ അങ്ങനെയും ചേർക്കാം, ഏതാണെങ്കിലും കുഴപ്പമില്ല. പിന്നെ നിങ്ങൾക്കിതിൽ വേണമെങ്കിൽ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ ചേർക്കാം കേട്ടോ. വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ ചേർക്കുന്നത് നമ്മുടെ ചുണ്ട് ഇപ്പോൾ ഡ്രൈനെസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറാനും നന്നായിട്ട് മോയ്സ്ചറൈസ് ആയിട്ട് ഇരിക്കാനും നല്ല സോഫ്റ്റ് ആയിട്ട് നല്ല ഗ്ലോ ആയിട്ട് ഇരിക്കാനൊക്കെ ആയിട്ട് നന്നായിട്ട് സഹായിക്കും. ഇപ്പം എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ചേർക്കാത്തത്. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാം കേട്ടോ. നമ്മുടെ മെഡിക്കൽ സ്റ്റോറിലൊക്കെ അത് അവൈലബിൾ ആണ്. ഇനി നമുക്കിതൊന്ന് ഡബിൾ ബോയിലിംഗ് ചെയ്യണം. കാരണം നമ്മുടെ ഈ വാസ്ലിനും ഈ ലിപ്സ്റ്റിക് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മെൽറ്റാക്കി കിട്ടണം. അപ്പോൾ ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ഡബിൾ ബോയിലിംഗ് ചെയ്യാം, അല്ലെങ്കിൽ ഹെയർ ഡ്രയർ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ടും ചെയ്യാം കേട്ടോ. പക്ഷേ അത് വെച്ച് ചെയ്യുമ്പോൾ എന്താണ് ചുറ്റും ഇങ്ങനെ തെറിക്കും. അപ്പോൾ അതിനേക്കാളും നല്ലത് ഇതാണെന്ന് തോന്നുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ വാസ്ലിൻ ലിപ്സ്റ്റിക് കൊണ്ട് നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. കണ്ടോ, നല്ല കളർ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ എന്താ ചെറിയൊരു കണ്ടെയ്നറോ അല്ലെങ്കിൽ ചെറിയൊരു ബോട്ടിലോ ഏതെങ്കിലും ഒന്നിൽ നിങ്ങളൊന്ന് സൂക്ഷിച്ച് വെക്കുക. അപ്പോൾ ഞാനിവിടെ വാസ്ലിൻ്റെ ഒരു ബോട്ടിൽ കാലിയായിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ക്ലീൻ ആക്കിയിട്ട് അതിലാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഈ ഒരു ബോട്ടിലാക്കിയ ശേഷം കുറച്ച് നേരം ഒരു 20 മിനിറ്റൊക്കെ നമ്മളൊരു ഫ്രീസറിൽ വെക്കുക. അതിനുശേഷം നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ ഈ ഒരു ലിപ് ബാം ഞാൻ ഫ്രിഡ്ജിൽ ഒരു 20 മിനിറ്റ് വെച്ചതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അത് അപ്ലൈ ചെയ്ത് തന്നെ ഞാൻ നിങ്ങൾക്ക് ലൈവായിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ വേഗം ഒന്ന് ഫ്രിഡ്ജിൽ കൊണ്ട് വെക്കട്ടെ, എന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മുടെ ലിപ് ബാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാലോ നല്ല കളറാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്.
അപ്പോൾ ഈ ഒരു ലിപ് ബാം ഞാൻ എന്തായാലും ലിപ്പിലൊന്ന് അപ്ലൈ ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അതായത് നമ്മുടെ ലിപ്പിൽ നല്ല ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് നിൽക്കാൻ, നല്ല നറിഷ്മെൻറ്റ് കൊണ്ടുവരാനും അതുപോലെ നല്ല മോയ്സ്ചറൈസ്ഡ് ആയിട്ട് നിൽക്കാനൊക്കെ ആയിട്ട് നന്നായിട്ട് സഹായിക്കും കേട്ടോ ഈ ഒരു ലിപ് ബാം. ഞാൻ വെറുതെ പറയല്ല, ഇപ്പം നിങ്ങളുടെ ലിപ്പൊക്കെ നല്ല ഡ്രൈ ആയിട്ടിരിക്കുന്നവരൊക്കെ ആണെങ്കിൽ ഇതെന്തായാലും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. നിങ്ങളുടെ ലിപ്പ് കറുക്കോ അങ്ങനെയുള്ള ഡൗട്ടോ കാര്യങ്ങളോ ഒന്നും വേണ്ട കേട്ടോ. കാരണം ഒരിക്കലും നിങ്ങളുടെ ലിപ് ബാം ഈ ഒരു ലിപ് ബാം നിങ്ങൾ യൂസ് ചെയ്യാൻ നിങ്ങൾക്ക് ഒരിക്കലും കറുക്കില്ല കേട്ടോ നിങ്ങളുടെ ചുണ്ട്. അത് നിങ്ങൾക്ക് വിശ്വസിക്കാം. അപ്പോൾ നിങ്ങൾക്ക് വിശ്വസിച്ചിട്ട് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. അതുപോലെ തന്നെ എല്ലാവരുടെ വീടുകളിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു ലിപ് ബാം തയ്യാറാക്കി എടുക്കുന്നത്. അധികം ടൈമോ അല്ലെങ്കിൽ അധികം സാധനങ്ങളോ ഒന്നും നമുക്കിതിൽ ആവശ്യമില്ല. അതുപോലെ തന്നെ നല്ല റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ലിപ്സ്റ്റിക്കൊക്കെ ഡെയിലി യൂസ് ചെയ്യുന്നവർക്കൊക്കെ ഇത് യൂസ് ചെയ്യുന്നതായിരിക്കും ഒന്നും കൂടി നല്ലത്. ഇപ്പോൾ ചിലരുടെയൊക്കെ ചുണ്ടൊക്കെ നന്നായിട്ട് ഡ്രൈ ആയിട്ടിരിക്കും, അവർക്കൊക്കെ ഇത് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾ എന്തായാലും ഒരു തവണയെങ്കിലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഒരു സൈഡ് എഫക്റ്റ് ഒന്നും ഉണ്ടാവില്ല. നിങ്ങൾക്ക് ധൈര്യത്തിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്.
അപ്പോൾ നമ്മുടെ ലിപ് ബാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ലിപ് ബാമിൻ്റെ ഈ കളർ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. എങ്ങനത്തെ കളറാണ് ഞാൻ കയ്യിലൊന്ന് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം, കണ്ടോ. അപ്പോൾ ഈ ഒരു ലിപ് ബാം അടിപൊളിയാണ് കേട്ടോ. ഞാനിപ്പോൾ എൻ്റെ കയ്യിലൊന്ന് അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. നല്ല കളറാണ് കേട്ടോ. ഞങ്ങൾക്ക് ഫോണിലൂടെ എത്രത്തോളം മനസ്സിലാവേണ്ടെന്ന് അറിയില്ല. ഈ ഒരു കളറ് കളറാണ് കേട്ടോ. നല്ല അടിപൊളി ലിപ് ബാമാണ്. അതുപോലെ തന്നെ നല്ല നറിഷ്മെൻ്റ് ആണ്, അതുപോലെ ലോങ് ലാസ്റ്റിംഗ് ആണ്, അതുപോലെ ഇതിൻ്റെ കളറും അടിപൊളിയാണ് കേട്ടോ. ഇപ്പം ലിപ്പൊക്കെ നല്ല ഡ്രൈ ആയിട്ട് ഇരിക്കുന്നവർക്കൊക്കെ അത് അടിപൊളി ലിപ് ബാമാണ്. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ട് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. കാരണം അധികം ഐറ്റംസ് ഒന്നും വേണ്ട, നമുക്ക് വളരെ സിമ്പിളായിട്ട് നമുക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സും റിലേറ്റീവ്സിനും എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത നല്ലൊരു വീഡിയോ എടുക്കണം. അതുവരയ്ക്കും ബൈ.